ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ഉത്സവം വിവരണം എഴുതാം. ഉത്സവം എന്നത് ഒരാഘോഷമാണ്. അത് ഒരു സമൂഹത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. പലപ്പോഴും ഇത് മതപരമായ ചടങ്ങുകളോടും വിളവെടുപ്പുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്സവങ്ങൾ പലതരത്തിലുണ്ട്. ചിലത് പ്രാദേശികമായും മറ്റു ചിലത് ദേശീയമായുമുള്ള ആഘോഷങ്ങളാണ്. കേരളത്തിൽ ഉത്സവങ്ങൾ ഒരുപാട് ആഘോഷിക്കാറുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്രധാനമായും ഉത്സവങ്ങൾ കൊണ്ടാടുന്നത്. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടക്കുമ്പോൾ പലതരം കലാരൂപങ്ങൾ, പൂരം, പടയണി, കെട്ടുകാഴ്ച, സംഗീത പരിപാടികൾ, രഥോത്സവം തുടങ്ങിയവ ഉണ്ടാവാറുണ്ട്. ഓരോ ഉത്സവത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഉദാഹരണത്തിന് ഓണം, അത് വിളവെടുപ്പ് ഉത്സവമാണ്. ദീപാവലി, അത് ദീപങ്ങളുടെ ഉത്സവമാണ്. ഉത്സവങ്ങൾ സമൂഹത്തിൻ്റെ ഐക്യദാർഢ്യവും സാംസ്കാരിക പൈതൃകവും എടുത്തു കാണിക്കുന്നു. ഇതുകൂടാതെ ഉത്സവങ്ങൾ ഒരുമിച്ച് കൂടാനും സന്തോഷിക്കാനുമുള്ള അവസരങ്ങൾ നൽകുന്നു.